അമ്മേയമ്മിഞ്ഞ വേണമെന്നോതി കുഞ്ഞിച്ചിലമ്പണിഞ്ഞോടുന്ന കണ്ണൻ തിണ്ണം തട്ടിമറിഞ്ഞു വീണപ്പോൾ തപ്പം കൊട്ടിച്ചിരിച്ചു യശോദ. അമ്മ ഇങ്ങനെ പുഞ്ചിരിക്കുമ്പോൾ കണ്ണൻ കണ്ണു തിരുമ്മിയിതോതി കണ്ണിൽ ചോരയതില്ലാതെയമ്മേ എന്തേ ഇങ്ങനെ കിക്കിളിക്കുന്നു. കുഞ്ഞിക്കാലുമുറിഞ്ഞിട്ടു പോലും പല്ലു കാട്ടിച്ചിരിക്കല്ലേ അമ്മേ. അമ്മ കുഞ്ഞിനെ വാരിയെടുത്തു കുഞ്ഞു മുഖത്തങ്ങൊരുമ്മ കൊടുത്തു കുഞ്ഞിൻ്റെ വായിലായർപ്പിച്ചു സ്നേഹ മാധുര്യമോലുന്ന അമ്മിഞ്ഞപ്പാലും മാറിൽ ചേർത്തു കിടത്തിയ നേരം കള്ളച്ചിരിയതിൽ ലോകം മയക്കി. താമരമേനിയിൽ താളം പിടിച്ച് താലോലം പാടിയുറക്കിയ യശോദ. പൊന്നു തമ്പുരാനെന്നുണ്ണിക്കെന്നും ആപത്തു നൽകല്ലേ എന്നതു പ്രാർത്ഥിച്ചു കുഞ്ഞിൻ കാലിൽ പൊടിഞ്ഞൊരാ ചോര കണ്ണു നീരാൽ കഴുകിയ യശോദ. കുഞ്ഞിൻ്റെ മേനിയെ കെട്ടിപ്പിടിച്ചു മെല്ലെ മെല്ലെ കൺപീലിയടച്ചു. കുഞ്ഞിൻ്റെ മേനിയെ കെട്ടിപ്പിടിച്ചു മെല്ലെ മെല്ലെ കൺപീലിയടച്ചു. മെല്ലെ മെല്ലെ കൺപീലിയടച്ചു. മെല്ലെ മെല്ലെ കൺപീലിയടച്ചു.